അപ്പോൾ ഞാൻ കടയിൽ പോയപ്പോൾ നല്ല അടിപൊളി ഷേപ്പിലൊരു പാസ്ത വാങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായക്ക് നമ്മുടെ പാസ്തയുടെ ഒരു എൻ്റേതായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, നമ്മുടെ ചിപ്പി പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദൈവമ്മ അതിനിടയ്ക്ക് വന്നിട്ട് ഇതാ പാസ്ത പെറുക്കി പെറുക്കി കുക്കറിലിടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലിത്തിരി ഉപ്പും നമ്മുടെ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് വിസിലാകുമ്പോൾ നല്ലപോലെ വെന്ത് വരും. അപ്പോൾ അടുപ്പിൽ വെക്കുവാണെങ്കിൽ ഇത്തിരി സമയം വേണമല്ലോ. അപ്പോൾ ഞാനിതാണ് എളുപ്പപ്പണി നോക്കൽ, നമ്മൾ എല്ലാം എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ ഇതാ അത് വേവിച്ച് വെച്ചു, വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഞാൻ നല്ല ഒരു വലിയ രണ്ട് ഉള്ളി നല്ല ചെറുതായിട്ട് അരിയാണ് കേട്ടോ. അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു തക്കാളി വേണം. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞ് ഞാനിതാ ഒരു തവ അടുപ്പത്ത് വെച്ചു. ഉള്ളി അതിലേക്ക് ഇട്ടു. ആവശ്യത്തിന് ഓയിൽ ഒഴിക്കണം കേട്ടോ, നല്ല ഓയിലല്ല, എന്നാലും അതൊന്ന് നല്ല വാടി വരേണ്ട ഒരു ഓയിൽ വേണം. അപ്പോൾ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ആ ഉള്ളി മുഴുവൻ അതിലേക്ക് ഇട്ടു. അതൊന്ന് വാടി എടുത്തതിന് ശേഷം, വഴറ്റി വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം കേട്ടോ. ഞാനപ്പോൾ ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഒരു വലിയ തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളി ഒന്ന് അതാ വഴറ്റി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാ തക്കാളിയും കുനുകുനാന്നരിഞ്ഞ് രണ്ട് തക്കാളി എടുത്തു കേട്ടോ, മാറിപ്പോയതാണ്, രണ്ട് വലിയ തക്കാളി എടുത്തു. അപ്പോൾ ആ രണ്ട് തക്കാളി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതൊന്ന് അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഒന്ന് തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടയണം. അപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇതാ പൊടികൾ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ കാശ്മീരിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇത്തിരി ഒരു ഒന്ന് രണ്ടോ ടീസ്പൂൺ ചേർക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് വേണമെങ്കിൽ ഇത്തിരി എരിവില്ല മുളക് പൊടി, അപ്പോൾ പിന്നെ ഗരം മസാല ഒരു ഇത്തിരി ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ഒഴിക്കുന്നത് നമ്മുടെ ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ് ഉണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നതിന് മുന്നേ ഞാനതാ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനം അതിലേക്ക് ഇടുവാണ്. നമ്മുടെ പാസ്തയോ മക്രോണിയോ എന്ത് വേണമെങ്കിലും പറയാം. അതിൻ്റെ പുറത്ത് പാസ്ത ആണെന്ന് പാസ്ത എന്നാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. വേറെ എന്തൊക്കെയോ വെറൈറ്റി വെറൈറ്റി രീതികളൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയിട്ടാണ് എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ വെള്ള കളറിലെ പാസ്തയൊക്കെ എനിക്ക് വലിയ താല്പര്യമില്ല. അത് കാണുമ്പോൾ തന്നെ എന്താ പറയുന്നത്, നമുക്ക് കഴിക്കാൻ തോന്നാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതി ഏതാണെന്ന്, ടേസ്റ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ നമ്മുടെ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കാം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ അതിൽ ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലൊരു റോസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ പൂവൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുള്ളത്. ഇത് കൊല കൊലകളായിട്ട് വരും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ മുന്തിരി കൊല പോലെ ഉണ്ടാവും കേട്ടോ. ഒരു കൊലയിൽ തന്നെ മൂന്നും നാലൊക്കെ പൂവുണ്ട്. അപ്പം അത് മുഴുവനായിട്ട് വിരിഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മുടെ വീട്ടിലെ ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. മുറിച്ച് കളയുന്നതിനനുസരിച്ചിട്ട് അത് വളർന്നു വരും. പിന്നെ ഇത് നമ്മുടെ പാം ട്രീ ആണെന്നാണ് പറയുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ ഒരു ചെടി കണ്ടിട്ടുള്ളത്. അപ്പോഴേക്കും ദൈവമ്മേൻ്റെ മുടി കെട്ടാനായിട്ട് ദൈവമ്മ ചീർപ്പെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുടി കെട്ടാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ചിക്കൊക്കെ കളഞ്ഞ് മുടി മടഞ്ഞൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ നിങ്ങൾക്ക് വേണ്ടി വീഡിയോനൊക്കെ മുന്നിൽ വന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാസ്തയും കട്ടൻ ചായയും ഉപ്പുമുളകും, ആഹാ അന്തസ്. ഇതാ ഉപ്പുമുളക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാസ്ത ഞാൻ ചൂടാക്കിയിട്ട് ദൈവമൊക്കെ ആദ്യം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. ചായയും വെച്ച് ഒരു കട്ടൻ ചായയും പാസ്തയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഉപ്പുമുളകും. അപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഏട്ടൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ നിന്ന് മുട്ടക്കറിയാണ്. എന്താ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് എന്താണെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഉള്ളി ഇതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടാണ് മിക്സിയിൽ. എന്നിട്ട് അതിലേക്ക് ഇട്ടു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ മുഴുവനായിട്ട് വറ്റി വന്നതിന് ശേഷം വേണം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് കെറ്റിലിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുവെള്ളം ഒഴിക്കണം. എന്നിട്ട് എന്താ അതിൻ്റെ ഉപ്പ് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെയൊക്കെ അതിൻ്റെ ഗ്രേവി റെഡിയാവും. ലാസ്റ്റ് ഗരം മസാല കേട്ടോ. അപ്പോൾ ഗരം മസാല ഇതാ ഇടുന്നുണ്ട്. ഗരം മസാല ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. നോൺ സ്റ്റിക്കിലാകുമ്പോൾ പിന്നെ അങ്ങനെ കരിയും അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ടല്ലോ. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പച്ചമണം മാറുന്നവരെ അതൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം പിന്നെ ഇതാ കെറ്റിലിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കെറ്റിലിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു. പിന്നെ അതിലേക്ക് നല്ലപോലെ തിളച്ച് ഉപ്പും ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ ഗ്രേവി നമുക്കൊന്ന് ഇത്തിരി എരിവാണെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് നമുക്കത് റെഡിയാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിയില ഒരു മൂന്നാല് മല്ലിയില മുറിച്ചിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ലാസ്റ്റാണ് കേട്ടോ നമ്മൾ മുട്ട ചേർക്കുക. മുട്ട ചേർത്ത് ഒന്ന് തിളപ്പിക്കണം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ബസ്മതി റൈസിൻ്റെ കൂടെയാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ്. ചപ്പാത്തിന്റെ കൂടെ അത്ര കോമ്പിനേഷനായി എനിക്ക് തോന്നിയില്ല. നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് ബസ്മതി റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഏട്ടൻ്റെ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയായി. ഞാൻ ചപ്പാത്തിയും ചുട്ടു. അപ്പോൾ ദൈവം അമ്മയും അച്ഛനും ഇതാ ഇരിക്കുന്നുണ്ട്. ചപ്പാത്തി മുട്ടക്കറി ഏട്ടനിതാ കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ദൈവം ഇതാ പുതപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തിട്ടുണ്ടെങ്കിൽ നാളെ കാണാൻ. ടാറ്റാ.